അവിശ്വസനീയമായ തിരിച്ചുവരവിലൂടെ ക്രൊയേഷ്യയുടെ മോഹങ്ങളെ തട്ടിത്തെറിപ്പിച്ച് ഇറ്റലി. 98 മിനിറ്റ് വരെ ഒരു ഗോളിന് മുന്നിൽ നിന്ന ക്രൊയേഷ്യയെ ഫൈനൽ വിസിലിന് സെക്കൻഡുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ സമനിലയിൽ കുരുക്കി പ്രീ ക്വാർട്ടർ പിടിക്കുകയായിരുന്നു ഇറ്റലി. 55-ാം മിനിറ്റിൽ ലൂക്ക മോഡ്രിച്ചിലൂടെ ക്രൊയേഷ്യയും 98-ാം മിനിറ്റിൽ മാറ്റിക സക്കാനിയയിലൂടെ ഇറ്റലിയും ഗോൾ നേടി. ഇതോടെ ഗ്രൂപ്പ് ബിയിൽ സ്പെയിനിന് പിന്നിൽ 4 പോയിന്റുമായി രണ്ടാമതായി ഇറ്റലി പ്രീ ക്വാർട്ടർ കയറി. 2 പോയിന്റുമായി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിയ ക്രൊയേഷ്യ പ്രീ ക്വാർട്ടറിലെത്താൻ വിദൂര സാധ്യത മാത്രമാണുള്ളത്. 54-ാം മിനിറ്റിൽ ക്രൊയേഷ്യയ്ക്ക് അനുകൂലമായ പെനാൽറ്റി ലഭിച്ചെങ്കിലും നായകൻ ലൂക്ക മോഡ്രിച്ച് പാഴാക്കി. പോസ്റ്റിന്റെ വലതു മൂലയിലേക്ക് പായിച്ച പന്ത് ഇറ്റാലിയൻ ഗോൾ കീപ്പർ സമർത്ഥമായി തട്ടിക്കയറ്റി. എന്നാൽ ലൂക്കയുടെ നഷ്ടഭാരം മായ്ക്കാൻ സെക്കൻഡുകളെ വേണ്ടി വന്നിട്ടുള്ളൂ. ബോക്സിനകത്തെ കൂട്ടപ്പൊരിച്ചിലിനിടെ ആൻഡെ ബുഡിമിറിന്റെ ഷോട്ട് ഗോൾ കീപ്പർ തട്ടിക്കയറ്റിയെങ്കിലും റീബൗണ്ട് ചെയ്തു വന്ന പന്ത് അതിവേഗം റാഞ്ചി ലൂക്ക മോഡ്രിച്ച് വെടിച്ചില്ല് പോലെ പായിച്ച് പ്രായശ്ചിത്തം ചെയ്തു. ലീഡ് വഴങ്ങിയതോടെ ഉണർന്നു കളിച്ച ഇറ്റലി മറുപടിക്കായി ക്രൊയേഷ്യൻ ഗോൾ മുഖത്ത് വട്ടമിട്ട് പറന്നെങ്കിലും ഒരെണ്ണം പോലും ഗോളാക്കി മാറ്റാനാവാതെ കുഴങ്ങി. കളി അവസാനിക്കാൻ സെക്കൻഡുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ക്രൊയേഷ്യൻ ആരാധകരെ നിശബ്ദരാക്കി ആ ഗോളെത്തി. പകരക്കാരനായി ഇറങ്ങിയ മാറ്റിക സക്കാനിയാണ് ഗോൾ നേടിയത്. ഇനിയൊരു ലൂക്ക മോഡ്രിച്ച് മായാജാലം ക്രൊയേഷ്യൻ മണ്ണിൽ കാണുമോ എന്ന് അറിയില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സുമായി രേഖപ്പെടുത്തൂ.